നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം സബ്സ്റ്റേഷൻ ഏരിയ റെസിഡൻസ് അസോസിയേഷന്റെ ലഹരി വിരുദ്ധ സെമിനാർ മേഖലാ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് പി.ജി. സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ബാബു സ്കറിയ അധ്യക്ഷത വഹിച്ചു. കൂത്താട്ടുകുളം പോലീസ് ഇൻസ്പെക്ടർ സഞ്ജു ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. രാമമംഗലം പോലീസ് സബ് ഇൻസ്പെക്ടർ സി.ബി. അച്യുതൻ ലഹരി വിരുദ്ധ ക്ലാസ് നയിച്ചു. Secretary Markose Ulahannan, S Bhadrakumar, councillor Shibi Baby, Infant Jesus English Medium School headmistress Lisa Puthenveedu, C M. Emmanuel, Babu John, Aju Cherian, Sindhu Biju, Tomy John തുടങ്ങിയവർ സംസാരിച്ചു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി, ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
സദസ്സിൻ്റെ എണ്ണവും ശ്രോതാക്കളുടെ എണ്ണവും തമ്മിൽ ഞാനൊന്ന് കമ്പയർ ചെയ്യുകയായിരുന്നു. എണ്ണം ശുഷ്കമാണെങ്കിലും നമ്മൾ സംസാരിക്കുന്ന വിഷയം ഗൗരവമുള്ളതാണ്. അപ്പം ഈ അഡിക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലഹരിക്ക് അടിമയായിട്ടുള്ള ഒരാളും ഈ സ്റ്റേജിലോ എന്നെ കേൾക്കുന്നവരിലോ ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് ശരിയാണ്. അത് നമ്മുടെ യുവതലമുറയാണ്. അറൗണ്ട് 18 മുതൽ ഒരു 30 വയസ്സുള്ള ഒറ്റ ആൾക്കാരിവിടെ ഇല്ല. ഉണ്ടോ? ഇല്ല. അപ്പച്ചന്മാർ, അമ്മച്ചിമാർ, ലഹരി എന്താണെന്ന് അറിയാത്ത രണ്ട് കൊച്ചു കുട്ടികൾ, അതിനെക്കുറിച്ചെല്ലാം അറിഞ്ഞ് ക്ലാസ് എടുക്കാൻ അറിവുള്ള സദസ്സിലിരിക്കുന്നവർ. അപ്പം നമ്മുടെ കേൾക്കേണ്ട ആൾക്കാരില്ല. ശരിയല്ലേ? ശരിയല്ലേ? പ്രൈസ് വാങ്ങിച്ച അമ്മച്ചി അത് ചിരിക്കുകയാണ്.
നിങ്ങളോട് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടാകും. അതുകൊണ്ട് അധിക സമയം എടുക്കുന്നില്ല. 4-5 മിനിറ്റ് കൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇവിടെ നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ലഹരി വിരുദ്ധ സെമിനാറാണ്. ഏറ്റവും പ്രധാനമായി നമുക്കെല്ലാം അറിയുന്നത് പോലെ രണ്ടു തരം യുദ്ധങ്ങൾ ഇന്നിപ്പോൾ നടക്കുന്നുണ്ട്. രണ്ട് പ്രധാന ശത്രുക്കൾക്കെതിരായി ഈ രാജ്യമാകെ പോരടിച്ചുകൊണ്ടിരിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ശത്രു നമ്മുടെ സമൂഹത്തെ ആകെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന, യുവതയെ ആകെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്നുകളാണ്. പ്രത്യേകിച്ച് രാസലഹരി. അതിൻ്റെ വിപണനം, വ്യാപനം, പ്രചരണം ഒക്കെ ഏത് നിലയ്ക്ക് പോകുന്നു എന്ന് നമുക്ക് പുറത്തുനിന്ന് കാണാൻ കഴിയാത്ത വിധത്തിൽ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.